ഹലോ, ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചെറുതായിരുന്നപ്പോൾ നമ്മളെ നോക്കാനായിട്ട് നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അല്ലേ? അച്ഛനും അമ്മ, കാരണം അച്ഛൻ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും കാണത്തില്ല. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി, മക്കളെയെല്ലാം നോക്കി, സ്കൂളിൽ വിട്ട് അവരെ കുളിപ്പിച്ച് റെഡിയാക്കുന്ന ജോലി അമ്മയ്ക്കായിരുന്നു അന്ന്. പിന്നെ ഒരു വീട്ടിൽ കുറേ പേരുള്ളപ്പോൾ അഞ്ചോ ആറോ ഏഴും പേരൊക്കെ ഉണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ മൂത്ത ആൾക്കാർ നോക്കി നോക്കി നോക്കിയാണ് നമ്മളെല്ലാവരും വളർന്നു വന്നത് ആ സമയത്ത്. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു ആൾക്ക് ഒന്നോ രണ്ടോ, ഒന്നേ ഉണ്ടാവുള്ളൂ മക്കളായിട്ട്, പിന്നെ കൂടിയാൽ രണ്ട്, അതിനപ്പുറം പോകുന്ന പ്രശ്നമില്ല. അപ്പം ഇവരെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം അവരൊക്കെ വലുതായി അവരുടെ കുഞ്ഞുങ്ങളാവുമ്പോൾ അവരെ നോക്കാനായിട്ട് ആരുമില്ല. അനിയത്തിമാരോ ചേട്ടന്മാരോ ചേട്ടൻ്റെ മക്കളോ അങ്ങനെ കൊച്ചിൻ്റെ മക്കളോ അങ്ങനെ ഒന്നുമില്ല. കാരണം എല്ലായിടത്തും രണ്ടുപേരേ ഉള്ളൂ. അവർക്ക് തന്നെ നിൽക്കപ്പുറതിയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുക എല്ലാവരും, പഠിത്തമായിട്ടും ജോലിയായിട്ടൊക്കെ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഇപ്പോൾ നിലവിൽ ആരുമില്ല. നമ്മൾ അവരെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോകുകയാണ് എല്ലാവരും. എല്ലാ മക്കളും ഇപ്പോൾ ജോലിക്ക് പോകുന്നത് മക്കളെ അവനവൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു അച്ഛനും അമ്മയും ഉണ്ടാവും. അവരാണ് ഈ നോക്കുന്നത്. അവരവരുടെ മക്കളെ തന്നെ നോക്കി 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 വിഷമിച്ചിരിക്കുമ്പോഴാണ് മക്കൾ കല്യാണം കഴിച്ച് അവരെ വലുതാക്കി പഠിപ്പിച്ച് കല്യാണം കഴിച്ച് വിട്ട് കഴിയുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ വീണ്ടും നമ്മുടെ തലയിലോട്ടാണ് വരുന്നത്. പേരക്കിടാക്കളുമായിട്ട് കളിക്കുന്നതൊക്കെ സുഖമാണ്, രസമാണെന്നൊക്കെ പറയുമെങ്കിലും കഷ്ടപ്പാട് തന്നെയാണ്, കഷ്ടപ്പാടാണ്. പേരക്കിടാങ്ങളുമായിട്ട് കളിക്കണം, വയസ്സാകുമ്പം എന്താണ് സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കുക എന്നൊക്കെ പറയും. പക്ഷേ അതുവരെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് വലിയ പാടാണ്. അപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മൾ ജോലിക്ക് പോകും. നമ്മൾ ശമ്പളത്തിനാണേ ജോലിക്ക് പോകുന്നത്. കുറഞ്ഞത് ജീവിക്കാനുള്ള തുക നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അതിൽ കൂടുതലും ഉണ്ടാവും. ഒത്തിരി ലക്ഷങ്ങൾ വാങ്ങിക്കുന്നവരും ഉണ്ടാവും. ഞാൻ പറയുന്നത് ഇങ്ങനെ മേടിക്കുന്ന ശമ്പളത്തിൽ ഒരു ഭാഗം ജോലിയില്ലാത്ത വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളെ നോക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒരു പോക്കറ്റ് മണിയായിട്ട് കൊടുക്കണം. പോക്കറ്റ് മണി, ശമ്പളമല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വെക്കരുത്. ഒരു പോക്കറ്റ് മണി അവരുടെ സന്തോഷത്തിന്, അവർക്ക് സ്വതന്ത്രമായിട്ട് ചിലവാക്കാനായിട്ട്. അവർക്ക് വരുമാനം ഇല്ലാത്തവരാണെങ്കിലാണ് കേട്ടോ, വരുമാനം ഇല്ലാത്ത ഒരാൾ തീർച്ചയായിട്ടും മക്കൾ കൊടുത്തിരിക്കണം. ഒരു 5000-മോ, കൂടിയിൽ ശമ്പളമുള്ളവരൊരു 10,000-മോ, ഇല്ലെങ്കിൽ പോട്ടെ ശമ്പളം കുറവുള്ളവർ ഒരു 1000-ഓ 2000-ഓ മിനിമം കൊടുക്കണം. അവരുടെ മനസ്സൊന്ന് സന്തോഷിക്കട്ടെ. അല്ലെങ്കിൽ രാവിലെ തൊട്ട് അവർ വരുന്നത് വരെ ഈ പിള്ളേരെ നോക്കിയുള്ള കഷ്ടപ്പാട് ചില്ലറയല്ല കേട്ടോ. അപ്പം എല്ലാവരും അത് ചിന്തിക്കണം. ഓക്കെ. പിന്നെ ഉള്ളത് ഞാനിപ്പോൾ പറയാൻ കാര്യം, ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ വണ്ടിയിലാണ് വരുന്നത്. ഓഫീസിൽ നിന്ന് വരുമ്പോൾ വഴിയിലൊക്കെ അച്ഛനും അമ്മമാർ, അതായത് അച്ഛൻ്റെ അമ്മയോ അമ്മയുടെ അമ്മയൊക്കെ ആയിരിക്കും, ഒരാളെ ഒക്കത്ത് വെച്ചിട്ട് ഒരാൾ കുഞ്ഞിനെ കയ്യിലും പിടിച്ച് നിൽക്കുക, റോഡിൽ വണ്ടിയൊക്കെ കാണിച്ച് വഴക്കിടുന്നു. അപ്പോൾ അച്ഛനും അമ്മയും വരുന്നത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചോദിക്കും, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വരാറായി, അച്ഛൻ അമ്മ വരാറായി, അതിന് വേണ്ടി പിള്ളേർ ബഹള. അപ്പോൾ വഴി വന്ന് കാത്തു നിൽക്കുക.
അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു സ്നേഹത്തോടെയാണ് അവർ നോക്കുന്നത്, അല്ലേ? അത് സംശയമില്ല. അവനവൻ്റെ മക്കളുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ മക്കളെക്കാളും സ്നേഹമാണ്. പക്ഷേ അത് അവർക്ക് ഒരു ചെറിയൊരു പോക്കറ്റ് മണി, അതിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നതിന് ഒരു ചെറിയ പോക്കറ്റ് മണി കൊടുക്കണം കേട്ടോ. എല്ലാ മക്കളും അത് കേട്ട് നോക്കി കണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അവരുടെ മനസ്സൊന്ന് സന്തോഷിച്ചോട്ടെ. ഈ അലച്ചിലിന് ഒരു പ്രയോജനം വേണ്ടേ അവർക്ക്? വലുതായി കഴിയുമ്പോൾ മക്കളെ കൊണ്ട് നമ്മളോട്ട് പോവുകയും ചെയ്യും. പിന്നെ ഈ അച്ഛനും അമ്മയും അവരും നോക്കത്തില്ല, പിള്ളേരും വലുതായ പിള്ളേരും നോക്കത്തില്ല, മക്കളും നോക്കത്തില്ല. ഓക്കെ, അപ്പോൾ അത് ചെയ്യുക. Okay, bye.